ദുർഗു, ഇത് എന്ത് കളറാണ്?
എന്തോ?
Blue.
Sky blue.
Sky blue,
ആ
ഉഗ്രൻ കളറല്ലേ?
ഓഗ്രാം,
Powder blue.
Powder blue.
Powder blue. അതിൽ ബ്ലൂവിൽ കുറച്ച് പൗഡർ ഇട്ടിട്ട് കലക്കി കഴിഞ്ഞാൽ.
ആ,
കലക്കുക. മതങ്ങൾ പോയി ഉറപ്പാ. ഫിക്സ് ചെയ്ത്. ഇത്ര നേരം ഡൗട്ട് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പൊ ശരിക്കും പോയി.
ഒരു ഏഞ്ചൽ ലുക്ക് ഉണ്ടല്ലേ?
അതെ അതെ, ശരിക്കും ഉണ്ട്.
അതെ.
അങ്ങനെ അങ്ങനെ വല്ല പാട്ട് വേണം.
Thank you. ചുണ്ടത്ത് ചെത്തിപ്പൂ.
ഓ
അതാണ്
ആ
അതാണല്ലേ.
ആഘോഷം, ആഘോഷ രാവ്
യെസ്,
അതെ.
അല്ലേ?
എന്താ വീഴാൻ വീഴാൻ പോയോ?
വിളിക്ക, വീഴല്ലേ വീഴല്ലേ?
ഇപ്പൊ വീഴാൻ പോയോ?
അത് കാലൊന്ന് തട്ടിയതാ.
ആ തട്ടിയത്.
ആണോ?
ആ
ഓ, ഇതിന്റെ അടിയിൽ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ
ഞാൻ വിചാരിച്ചു പാട്ടിന് പാ ഇടയിലുള്ള സ്റ്റെപ്പായിരിക്കും ചിലപ്പോ.
സ്റ്റെപ്പ് പ്രാക്ടീസ് ചെയ്യാ.
ഡാൻസ് ഉണ്ടോ? ഡാൻസ്
ഇപ്പഴേ.
ആ ഉണ്ട്.
ഉണ്ടോ? എത്ര നേരം എടുത്ത് ഡാൻസ് പഠിക്കാൻ?
അമ്മ പറഞ്ഞ് എന്ത് എന്ത് അല്ല
അമ്മയാണ് പഠിപ്പിച്ചേ?
അമ്മ എന്താ പറഞ്ഞ?
എന്താ ഇല്ല, സെലിബ്രേഷൻ റൗണ്ട് ആയതുകൊണ്ട് എന്തേലും ഒക്കെ സ്റ്റെപ്പ് ഇടണമെന്ന് പറഞ്ഞു.
അമ്മ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞ ആണോ?
ആഹാ,
ആ
അമൃത എനിക്ക് പഠിപ്പിച്ചെന്ന്.
എന്തേലൊക്കെ സ്റ്റെപ്പാ.
ആ ഒന്നും ചെയ്യാതിരിക്കരുതെന്നായിരിക്കും അമ്മ ഉദ്ദേശിച്ചേ.
ആ എന്തേ
എന്നിട്ട് അമൃതയാണോ പഠിപ്പിച്ചെന്നേ?
എന്നിട്ട്
അമൃത ഏമാണോ പഠിപ്പിച്ചേ?
ആ
ഓ
സുപ്രഭാതം.
അമൃതയാണ് പഠിപ്പിച്ചത്.
സുപ്രഭാതം.
ഓക്കെ.
അത് എന്തായിരുന്നു എന്തായിരുന്നു ആ സ്റ്റെപ്പ്? എങ്ങനെയാണ്?
ഓ ഓ ഓ ഓ
ആ ഇത് അമൃതയാണ് പഠിപ്പിച്ചത് കൊറിയോഗ്രാഫി.
ആ,
ആ വേറെ വേരിയേഷൻ വേരിയേഷൻ ഇല്ലേ?
പിന്നെ ഏതൊക്കെയായിരുന്നു?
അത്രേ ഉള്ളൂ. അമ്മ എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞാൽ അവൾ അത്രേ പഠിച്ചോളൂ.
ഓക്കെ,
അങ്ങനെ.
ആ പാട്ടിനെ എഫക്ട് ചെയ്യാത്ത അല്ലേ?
അതെ, ചെറിയ ചെറിയ
അതെ.
ആ
മൂമെന്റ്സ്.
ആ
മിടിക്കും മിടിക്കും മിടിക്കും. ക്യാപ്റ്റൻ, നമുക്ക് പാട്ടിലേക്ക് പോണ്ടേ?
യെസ്. ഏതാ പാട്ട്?
ഡീറ്റെയിൽസ്.
ചുണ്ടത്ത് ചെത്തിപ്പൂ.
ആ
Chronic bachelor.
Yes,
yes.
ഏ, പോരട്ടെ details.
Music Deepak Dev sir,
ദീപങ്ങൾ
lyrics Kaithapram Damodaran sir, film Chronic Bachelor, year രണ്ടായിരത്തി മൂന്ന്. പാടിയത് ചിത്ര അയ്യർ മാമും M G സാറും.
Yes,
very good.
Chitra എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. ചിത്രയ്ക്ക് ഒരു ഹായ്.
ഹായ് ചിത്ര,
അപ്പൊ പാടിയോ?
പാട്ട് കേൾക്കാം അല്ലേ?
Okay okay,
നമുക്ക് തുടങ്ങാം.
all the best.
All the best.
All the best.
thank you thank you. ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി, കല്യാണ ചെമ്പൊന്നിൻ താലി കിലുങ്ങി, അല്ലിപ്പൂലോലാക്കിൻ ചേലു കിണുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി അരികിൽ വരാത്തതെന്തേ, ഇനിയും വരാത്തതെന്തേ, എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ. കരളെ നീ വരാൻ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും. കരളെ നീ വരാൻ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും. ആറ്റുനോറ്റു കാത്തു നിന്ന് നോക്കി നോക്കി നോറ്റിരുന്ന് കാൽ കുഴഞ്ഞ് കൈ കുഴഞ്ഞ്. ഓ ആറ്റുനോറ്റു കാത്തു നിന്ന് നോക്കി നോക്കി നോറ്റിരുന്ന് കാൽ കുഴഞ്ഞ് കൈ കുഴഞ്ഞ്. ഏ നാലു നില പന്തലിൽ നീ നാലാളും കൂട്ടരുമായി മിന്നുകെട്ടിനെന്നു വരും എന്നിനി എന്നിനി എന്നു വരും. ചുണ്ടത്ത് ചെത്തി പൂച്ചെണ്ടു വിരിഞ്ഞു പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി. ഹോയ് ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ, ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ. തുത്തുരു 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 തുമ്പി തുത്തുരു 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 തുമ്പി. സ സ സ സരി ഗരി സനി പ മനി ധനി ധനി സനി ദ പ മഗരി. നീയില്ലാതെ എൻ ജന്മം പൂക്കുമോ, നിന്നോടാണെനിക്കാരാധന. നീയില്ലാതെ ജന്മം പൂക്കുമോ, നിന്നോടാണെനിക്കാരാധന. അക്കടലിനും അക്കരയിലും മാലി മാലി മണപ്പുറത്തും കാത്തു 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 നിന്നെ. ഓ അക്കടലിനും അക്കരയിലും മാലി മാലി മണപ്പുറത്തും കാത്തു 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 നിന്നെ. ഓ ചിങ്കാരപ്പല്ലക്കിൽ സിന്ദൂരച്ചെപ്പോടെ പൊന്നുകെട്ടിനെന്റെ അഴകനെന്നിനി എന്നിനി എന്നു വരും. ചുണ്ടത്ത് ചെത്തി പൂച്ചെണ്ടു വിരിഞ്ഞു പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി.
കല്യാണ ചെമ്പൊന്നിൻ താലി കിലുങ്ങി, അല്ലിപ്പൂലോലാക്കിൻ ചേലു കിണുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ചുണ്ടത്ത് ചെത്തിപ്പൂ ചെണ്ടു വിരിഞ്ഞു, പല്ലാക്ക് മൂക്കുത്തി കല്ലുമിനുങ്ങി. ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ? ഇനിയും വരാത്തതെന്തേ എൻ തുമ്പി നീ അരികിൽ വരാത്തതെന്തേ?
സൂപ്പറായിരുന്നു.
യെസ്. Josh ചി.
ഓ ആണോ?
ആ, അതെ,
ചീന്ന് ചീ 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 ചീന്ന്.
ശരിക്കും?
ജോഷ് ചി.
തന്നെ.
അതെ.
ആ അതെ.
Your score is ninety-seven out of hundred.
വരാൻ കനവും കണ്ടു ഞാൻ കടവിൽ നിൽക്കയാണിന്നോളവും.
ദുർഗക്കുട്ടി, ഈ സ്കോർ നമ്മളിങ്ങനെ ഓർത്ത് വെക്കണം. അതിന് മുന്നേ ഹൺഡ്രഡ് ഒക്കെ അടിച്ചിട്ടില്ലേ? അതുപോലെ ഇനി അവിടുന്ന് മഴ പെയ്യണം, എന്നാലേ ഞങ്ങൾക്ക് മുട്ടായി പെറുക്കാൻ പറ്റൂ കേട്ടോ.
അതെ
അപ്പൊ ഓൾ the best. പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പണ്ട് ദുർഗക്കുട്ടി എപ്പോഴും സ്റ്റേജിൽ വന്നപ്പോ നമ്മൾ ഓർക്കുന്നില്ലേ, ഒരു പാവം മിണ്ട പോലും ഇല്ലായിരുന്നു.
അതെ, പാവം. അതെ,
അതെ,
ആ ആ ദുർഗക്കുട്ടീന് ഇപ്പൊ ഒത്തിരി വ്യത്യാസമുണ്ട്.
കുറച്ചും അതാ പറഞ്ഞ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്.
ആ അതുകൊണ്ട് ഇനി വരുമ്പോ ഇനി ഫുൾ മാറ്റത്തോട് മാറ്റമായിരിക്കണം.
മാറ്റം വന്നു.
ഇതൊരു സ്റ്റെപ്പ് ആയിരിക്കണം കേട്ടോ. All the best.
Thank you.
Bye.
Bye.
Tata.
Tata.